നമസ്കാരം. ശബരിമലയിൽ നടൻ ദിലീപിന് വി ഐ പി പരിഗണന. ഹൈക്കോടതി അതിനെ സംബന്ധിച്ച റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ നാട്ടിൽ ദൈവങ്ങളെ ദർശനം നടത്തുന്നതിനും അത് പല ക്ഷേത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ എല്ലായിടത്തും വച്ച് നടത്തി വരുന്ന ഒരു ആചാരമാണ് വി ഐ പി പരിഗണന. അതായത് ചില പ്രത്യേക വ്യക്തിത്വങ്ങൾക്ക് ഈ ദർശനത്തിന് പ്രത്യേക രീതിയിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അത് സകലമാന ആരാധനാലയങ്ങളിലും അത് പൊതുവെ വെച്ച് നടത്തുന്ന ഒരു കാര്യമാണ്. ശബരിമലയിൽ പൊതുവെ തിരക്കുള്ളൊരിടമാണ്. അവിടെയാണ് പോലീസ് സംരക്ഷണയിൽ ഈ പോലീസിന് ഇത്തരം സംരക്ഷണം കൊടുക്കാനായിട്ട് ആരും നിർദ്ദേശിച്ചിട്ടുണ്ടാകുകയല്ല. സ്വാഭാവികമായിട്ടും പോലീസ് എന്ന് പറയുന്നതും ഈ നാട്ടിലെ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരാണ്. അവരുടെ ഉള്ളിലും ചില ആരാധനാ മനസ്സുകൾ ഉണ്ടാകും. അതിന്റെ അടിസ്ഥാനത്തിലാകണം ദിലീപിനെ കണ്ടതോടുകൂടി അല്ലെങ്കിൽ ദിലീപുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ച് നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വി ഐ പി ട്രീറ്റ്മെന്റ് കൊടുത്ത് ഈ സോപാനത്തിന്റെ മുന്നിൽ നിർത്തി അദ്ദേഹത്തിന് ക്ലിയർ കട്ട് ദർശനം ഒരുക്കി കൊടുത്തത്. മണിക്കൂറുകൾ അവിടെ ചെലവഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ അറിയാൻ വയ്യാഞ്ഞിട്ടൊരു കാര്യം ചോദിക്കുകയാണ്, എന്തിനാണ് ചിലർക്ക് ഇങ്ങനെ വി ഐ പി പരിഗണന കൊടുക്കുന്നത്? ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തേടിയിരിക്കുന്ന ജഡ്ജി ആയിക്കോട്ടെ അല്ലെങ്കിൽ ദിലീപ് ആയിക്കോട്ടെ, രണ്ടുപേരും രണ്ട് രീതിയിൽ ഈ നാട്ടിലെ വി ഐ പികളാണ്. രണ്ടുപേരും പോകുന്ന ഇടങ്ങളിലെല്ലാം ഈ വി ഐ പി ട്രീറ്റ്മെന്റ് കിട്ടുന്നവരാണ്. കാര്യം രണ്ടുപേരും അത് അനുഭവിച്ച് ശീലമുള്ളവരാണ്. അതിപ്പോ വിധി പുറപ്പെടുവിച്ച ജഡ്ജി അത് വാങ്ങാറുണ്ടോ എന്നറിയില്ല. പക്ഷേ പൊതുവെ ജഡ്ജിമാരെല്ലാവരും അത്തരം വി ഐ പി പരിഗണന ആഗ്രഹിക്കുന്നവരാണ്. അവർ അത് പലപ്പോഴും അത് അനുഭവിച്ചു വരുന്നവരുമാണ്. അതുപോലെ തന്നെയാണ് ദിലീപ്. എന്തിനാണ് ആരാധനാലയങ്ങളിൽ ദൈവത്തെ കാണാൻ പോവുകയാണ്, ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്നാണ് പറയുന്നത്. തത്വമസി എന്ന വാക്കിന് എല്ലാവർക്കും അർത്ഥം അറിയാം. അങ്ങനെയുള്ള ഒരിടത്ത് ഈ വി ഐ പി പരിഗണന കൊടുക്കേണ്ട കാര്യം ദിലീപ് എന്നൊക്കെ പറയുന്ന വ്യക്തിക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. അറിയാലോ, അദ്ദേഹം വിചാരണ നേരിടുന്ന ഒരു കേസുണ്ട്. സഹപ്രവർത്തകയെ പീഡിപ്പിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു, അതിന്റെ വീഡിയോ എടുത്തു വെച്ച് അവരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു കേസിൽ അദ്ദേഹം വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരനാണ് ഈ കേസ് ചെയ്തതെന്ന് വിചാരിക്കുക, ഏത് കണ്ണിലായിരിക്കും നാട്ടുകാർ നോക്കിക്കാണുന്നത്? ദിലീപ് ചെയ്താൽ എന്തോ വി ഐ പി പരിവേഷമോ അല്ലെങ്കിൽ താരരാജാവ് എന്നുള്ള നിലയ്ക്കൊക്കെ അദ്ദേഹത്തിന് ഒരു പ്രത്യേക പ്രിവിലേജ് കൊടുക്കേണ്ട കാര്യം എന്താണ്? ഒരു കാര്യമില്ല. ഒരു ക്ഷേത്രം, അത് ഏത് ആരാധനാലയം ആയിക്കോട്ടെ, അവിടെ സാധാരണ മനുഷ്യരെങ്ങനെയാണോ വരുന്നത് അതേപോലെ സാധാരണക്കാരനായി ചെന്ന് തൊഴുത് മടങ്ങുകയാണ് വേണ്ടത്. എന്തെങ്കിലും അദ്ദേഹത്തിന് നേരെ വലിയ ആക്രമണമോ എന്തെങ്കിലും ഉണ്ടായാൽ പോലീസിന് ഇടപെടാം. അല്ലാത്ത പക്ഷം എന്തിനാണ് പ്രത്യേക പ്രിവിലേജ് ഉപയോഗിച്ച് കയറി പോകേണ്ട കാര്യം? ദർശനത്തിലല്ലേ വന്നത്? ദൈവത്തിന്റെ മുന്നിലും വി ഐ പി കളിയോ? അതായത് ഞാൻ വി ഐ പി ആണ്, എനിക്ക് സ്പെഷ്യൽ ദർശനമാണ്, അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം നേരത്തെ ഏർപ്പെടുത്തിയിട്ട് ഈ കഷ്ടപ്പെട്ട് കയറി വരുന്ന പാവപ്പെട്ടവരായിട്ടുള്ള മനുഷ്യരും രണ്ടുപേരും വരുന്ന ഒരേ കാര്യത്തിലാണ്. ഒരാൾ അഞ്ചാറ് സിനിമകളിൽ കഥാപാത്രമായി അവതരിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എന്തോ ഒരു സ്റ്റാറായി മാറുകയാണ്. കേവലം ഒരു സിനിമാ നടൻ, നമ്മളെക്കാളും മുകളിൽ ഒന്നുമല്ല.
ഇപ്പോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോ ഈ മഹാന്മാരുടെ എല്ലാം സ്വഭാവത്തെക്കുറിച്ചൊക്കെ വലിയ തോതിൽ നാട്ടുകാർക്ക് മനസ്സിലായതാണ്, പൊങ്കാലകൾ അരങ്ങേറിയതാണ്. അതിനുശേഷവും ഇത്തരം വി ഐ പി ട്രീറ്റ്മെന്റ് കൊടുക്കണ്ടെന്നല്ല, അദ്ദേഹത്തിന് ഒരു ദർശനം നടത്തണം. അത് ദിലീപ് എന്നുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക്, സമൂഹത്തിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അത് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അദ്ദേഹത്തിന് മണിക്കൂറുകളോളം ആ പ്രത്യേക പ്രിഫറൻസ് ഒക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് ഒരു വലിയ സംശയമാണ്. താഴെന്ന് മുകളിലോട്ട് കയറി വരുന്നത് മുതൽ അദ്ദേഹം ഈ പതിനെട്ടാം പടി ചവിട്ടുന്നവരെ അദ്ദേഹത്തിന് സാധാരണക്കാർക്കൊപ്പം തന്നെയാണ് ദൈവത്തിന്റെ മുന്നിലേക്ക് എത്തുന്നത്. കാര്യം ഈ വിശ്വാസികളായിട്ടുള്ളവർക്ക് ദൈവം എന്ന് പറയുന്നത് ഒറ്റ സങ്കല്പമാണല്ലോ. അവിടെ ഞാൻ ദൈവത്തിന് കൂടുതൽ സ്വീകാര്യൻ, എനിക്ക് പ്രത്യേക പ്രിഫറൻസ്, അതിന്റെ ആവശ്യമുണ്ടോ? അത്ര ആവശ്യമില്ലെന്നേ. ദിലീപും സാധാരണക്കാരനായിട്ടാണ് ദൈവത്തിന്റെ മുന്നിൽ വരേണ്ടത്. കാര്യം ദൈവം എന്ന് പറയുന്നത് ഇവരുടെ സങ്കല്പത്തിൽ, എന്റെ സങ്കല്പത്തിലല്ല, എന്റെ സങ്കല്പത്തിൽ അങ്ങനെ ഒരു മൂർത്തി ഇല്ല എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. ഇവരുടെ സങ്കല്പത്തിൽ അങ്ങനെ ഒരാൾ എല്ലാവരെയും സമന്മാരായി കാണുന്നുണ്ടെങ്കിൽ ദിലീപിന്റെ ചിന്താഗതിയിൽ പോലും എങ്ങനെ വേണം ദൈവത്തിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ ഞാൻ സാധാരണക്കാരനായിട്ട് തന്നെ ചെല്ലണം. പക്ഷെ അങ്ങനെയല്ല, അവിടെയാണ് പ്രശ്നം. അതിനൊരു പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. അത് ഈ സിനിമാ നടന്മാർക്ക്, അതായത് പ്രത്യേകിച്ച് ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ള സിനിമാ നടന്മാർക്കെല്ലാം പേരിനൊപ്പം വാലുള്ളത് കൊണ്ടും പ്രത്യേക പ്രിഫറൻസ് ഉള്ള വിഭാഗക്കാരാണെന്ന് അവർ സ്വയം ചിന്തിക്കുന്നതുകൊണ്ടും ചില പോലീസുകാരെല്ലാം ഇതേ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിലുള്ളതും അതേ വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇവർക്ക് അത്തരം പ്രിഫറൻസ് കൊടുക്കുന്നത് ഒരു സ്വാഭാവിക നടപടിക്രമമായി മാറുന്നുണ്ട്. അത്തരം നടപടിക്രമങ്ങളുടെ ആവശ്യമൊന്നുമില്ല. അത് ജഡ്ജി ആയിരുന്നാലും ശരി, അത് നടനായിരുന്നാലും ശരി, അത് ഏത് വ്യക്തിയായിരുന്നാലും ശരി, അവർക്ക് ഒരു സമൂഹത്തിന്റെ ഇടയിൽ അത്യാവശ്യം പോപ്പുലാരിറ്റി ഉള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു പ്രത്യേക ദർശനത്തിന് അവർക്ക് അവസരം കൊടുക്കണം. അതിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷെ അത് അവകാശം പോലെ, കുത്തക പോലെ ഞങ്ങൾക്ക് തോന്നുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള സമയം അവിടെ ചെലവഴിക്കാം, അതിനുശേഷം എനിക്ക് മതിയായി എന്ന് തോന്നുമ്പോൾ മടങ്ങുന്നു, അതൊരു ശരിയായ പ്രവണതയല്ല. അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇവിടെ മാത്രം സോപാനത്തിലെ ഒരു സ്പെഷ്യൽ ദർശനം, സാധാരണക്കാരെ പോലെ ഒരു ദർശനം കിട്ടിയില്ലെങ്കിൽ ഒരു പ്രത്യേക പ്രിഫറൻസ് കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ദൈവത്തിന്റെ മുന്നിൽ സമന്മാരാണെന്ന് പറയുകയും വി ഐ പി ട്രീറ്റ്മെന്റ് അത് ചോദിച്ചു വാങ്ങി അല്ലെങ്കിൽ അത് എന്റെ സ്വാധീനം ഉപയോഗിച്ച് നടപ്പാക്കി അവിടെ ചെന്ന് നിന്ന് കുറേ ഏറെ സമയം ബാക്കിയുള്ളവരുടെ ദർശനത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയിൽ ചെയ്യുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. അത്തരം വി ഐ പി പരിഗണനകൾ ആർക്കും അവിടെ അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഈ വിശ്വാസമായിട്ട് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ചിലരൊക്കെ ന്യായീകരിക്കുന്നുണ്ട് എന്തോ വി ഐ പി ആണെന്ന്. ഒരു ചുക്കുമല്ല. നിങ്ങൾ പറയുന്നുണ്ട് ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണെങ്കിൽ അവിടെ സാധാരണക്കാർക്ക് ദർശനത്തിനോടൊപ്പം വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് വേണ്ടത്ര തൊഴാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു തവണ കൂടി അകത്ത് കയറി തൊഴുന്നതിൽ തെറ്റില്ല. പക്ഷേ പമ്പയിൽ ഇറങ്ങിയത് മുതൽ മുകളിൽ എത്തുന്നവരെ അയ്യപ്പ അയ്യപ്പ എന്നല്ല വിളി, അയ്യോ സഹായത്തിന് വരുന്ന പോലീസുകാരെയോ സഹായികളെയൊക്കെ വിളിച്ചിട്ട് വരുന്ന ഭക്തി എന്ത് തരം ഭക്തിയാണെന്ന് ചോദിക്കുകയാണ്. അത് ദിലീപിന്റെ കാര്യത്തിൽ മാത്രമല്ല, സകലമാന ആൾക്കാർക്കും ഇത്തരം ഒരു ചെറിയ രോഗമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എനിക്ക് സുഖമായി ചെയ്യണം, അതിന് എനിക്കൊട്ടും കഷ്ടപ്പെടാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള മനോഭാവക്കാരാണ് അവിടെ വി ഐ പികളായിട്ട് മാറാറുള്ളത്. അത് ഏത് സമൂഹത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്നവരാണെങ്കിലും ദൈവം നിങ്ങൾക്കൊരു വലിയ സംഭവമാണെന്ന് പറയുകയും പക്ഷെ ബാക്കിയുള്ളവരെക്കാൾ ദൈവത്തിന് എനിക്ക് പ്രിഫറൻസ് ഉണ്ട്, അതിനെനിക്ക് ചില പ്രത്യേക പ്രിവിലേജുകൾ ഉണ്ട് എന്ന രീതിയിലൊക്കെ ഇടപെടുന്നത് അത് അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല.
അതൊരു വ്യക്തികൾക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. സാധാരണക്കാരായ മനുഷ്യർ തന്നെയാണ് എല്ലാവരും. ഒരാൾക്ക് വി ഐ പി ട്രീറ്റ്മെന്റും മറ്റു ചിലർ ഒരു പ്രിവിലേജും ഇല്ലാത്ത വെറും അവിടെ വന്നിട്ട് എന്തെങ്കിലും ഞങ്ങൾ അനുവദിച്ചു തരണ കണ്ടിട്ട് പോകണമെന്നുള്ള രീതിയിൽ വരുന്നത് രണ്ടു തരം നീതിയാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല എന്ന് വളരെ ശക്തമായി പറയുകയാണ്.